നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ക്രൈസ്റ്റ് നഗർ സീനിയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ എൻ്റെ പിറകിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും വലിയ രീതിയിലുള്ള ഒരു ചർച്ച നടക്കുകയാണ്. ചർച്ച മറ്റൊന്നുമല്ല, ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഇവരെല്ലാവരും ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ വോട്ട് ചെയ്ത ആൾക്കാരാണ് അല്ലേ?
Yes, of course.
Okay, ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത് ഇവിടെ?
Meera ചേച്ചി. മീര, മീര, മീര.
ആ ഓക്കെ, വേറെ അഭിപ്രായം ഉണ്ടോ?
ഓ, വൈശാഖ്.
ഓക്കെ, രണ്ട് സ്ഥാനാർത്ഥികൾ. എത്ര സ്ഥാനാർത്ഥികളാണ് മൊത്തം ഉള്ളത്? മൊത്തം 10 സ്ഥാനാർത്ഥികളാണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരുകളാണ് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ ആരാണ് മീര?
Meera.
Meera ജയിക്കുന്ന പറഞ്ഞാൽ എന്തുകൊണ്ടാണ്?
Because they only say the truth.
Oh, സുഹൃത്താണോ, കൂട്ടുകാരിയാണോ?
She's a trustworthy candidate. ഇല്ല, ബട്ട് നമ്മളുടെ ജയിച്ചാൽ നമ്മുടെ ഫ്രണ്ട് ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കും. So we can trust her.
എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടാവും.
Yeah, of course.
ഉള്ളത് തന്നെ ഇതൊക്കെ.
വൈശാഖ്, ഞാൻ വോട്ട് ചെയ്യുന്ന വൈശാഖിന് വേണ്ടിയാണ്. കാരണം നല്ല ഓണസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. അതാണ് ട്രൂ ലീഡർഷിപ്പ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഈ ചുമ്മാ ഫോൾസ് അക്യൂസേഷൻസ് തരില്ല.
ഒന്നും തന്നില്ല. Plus he said we can throw him out if he doesn't fulfill any of his promises.
ഓ
മാനവ്, വേറെ ആരും ജയിക്കൂല, മാനവ് തന്നെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
കാരണം നമുക്ക് വന്ന് നമ്മുടെ ക്ലാസ്സിലോട്ട് തന്നെ വന്നപ്പോൾ നമുക്ക് വളരെ റീസണബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. നമ്മുടെ ഒപ്പീനിയൻസ് തന്നെ ചോദിച്ചു. ഉറപ്പായിട്ടും പ്രിൻസിപ്പളിനടുത്ത് ആ ഒപ്പീനിയൻസ് കൺവേ ചെയ്തിട്ട് മാക്സിമം നടത്താൻ നോക്കാമെന്ന് നമുക്ക് ആ വാഗ്ദാനം തന്നിട്ടുണ്ട്.
അപ്പൊ ഉണ്ടാവും, കൂടെ ഉണ്ടാവും എന്നാണ് കൂടെ ഉണ്ടാവും പറയുന്നത് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആള്?
കൂടെ ഉണ്ടാവും.
വൈശാഖ്.
അപ്പൊ എന്തുകൊണ്ട്?
ഭയങ്കര ഹോണസ്റ്റി ആയിട്ടാണ് പറഞ്ഞത്. എല്ലാ ഒപ്പീനിയൻസും സജസ്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഓഫ് കോഴ്സ്
വിശ്വാസമുണ്ട്. ഓക്കെ, ഇവിടെ ഈ സ്ഥാനാർത്ഥികളുടെ ഒരു ചർച്ചയും കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ പലരുടെയും പേരുകൾ പറഞ്ഞു. എന്താണ് പേരെന്താണ്?
മീര.
മീര. ആ, ഇവിടെ മുഴുവൻ കേട്ട ഒരു പേരാണ് മീര. എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് ആൾക്കാർ കൂടുതലുള്ളത്?
അങ്ങനെ വലിയ വാഗ്ദാനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അവർക്ക് ഫോൾസ് അക്വിസിഷൻസ് ഇല്ലാതെ തന്നെയാണ് ഞാൻ വോട്ട് ചോദിച്ചത്. പിന്നെ അവരുടെ എന്ത് കാര്യത്തിനും അവരുടെ ഒരു ഫ്രണ്ടായി കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഈ തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് നിങ്ങളെല്ലാം ഫ്രണ്ട്സ് ആയിരുന്നു. തിരഞ്ഞെടുപ്പ് ആവുമ്പോൾ നിങ്ങളെല്ലാം അങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ?
നമ്മൾ ഫ്രണ്ട്സ് തന്നെയാണ്.
ആണ്. ഓക്കെ, എന്നാൽ എതിരാളികളായിട്ട് കാണുന്നില്ല.
എതിരാളികൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എന്തിനും ഫ്രണ്ട്സ് തന്നെയാണ്.
ആണ്.
കോമ്പറ്റീഷൻ വേറെ, ഇത് വേറെ.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഈ ഒരു ഇലക്ഷൻ സ്ഥാനാർത്ഥികൾ?
എക്സ്പീരിയൻസ് ആണ് നമുക്ക്. ഇപ്പോൾ നമ്മൾ എക്സ്പോഷർ കൊടുക്കണം പിള്ളേർക്ക്. അഡൽട്ടിലൂടെ കയറുമ്പോൾ വോട്ട് ചെയ്യാനുള്ള പിള്ളേരാണ് 18 ഇയേഴ്സ് കഴിയുമ്പോൾ. അപ്പം നമുക്കും ഒരു എക്സ്പീരിയൻസ് ആണ്, എങ്ങനെ വോട്ടിംഗ് എങ്ങനെയാണ്, നോമിനേഷൻ എങ്ങനെയാണ്, interview and everything. It's like it's an experience for us.
Okay okay. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്?
ഈ ഒരു എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു. ഒരു കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പം ആ രീതിയിൽ ഞങ്ങൾക്കിപ്പോൾ ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ എങ്ങനെയാണോ നടക്കുന്നത് ആ രീതിയിലൊരു എക്സ്പോഷറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഫോർ എക്സാമ്പിൾ നോമിനേഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ silent campaigning, campaigning, meet the candidate, ഇതേപോലത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇയാൾ പറഞ്ഞ പോലെ തന്നെ 18 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു എക്സ്പോഷേഴ്സ് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പോഷർ വരുമ്പോൾ ഈ കാൻഡിഡേറ്റ്സും എങ്ങനെയാണ് അവരുടെ പ്രചരണം നടത്തുന്നതും അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടി.
ഓക്കെ, മത്സരിക്കാൻ ഇനി ഭാവിയിൽ മത്സരിക്കാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
എപ്പോഴും താല്പര്യമുണ്ട്.
ഓക്കെ.
പൊളിറ്റിക്സിലോട്ട് ഇറങ്ങാനല്ല, പക്ഷെ ഇത് ഭയങ്കര ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഞങ്ങൾക്ക്.
അതെന്താണ് പൊളിറ്റിക്സിലോട്ട് ഇറങ്ങാതെ മത്സരിക്കാനുള്ള താല്പര്യം?
അല്ല, എനിക്ക് പൊളിറ്റിക്സിനോട് വലിയ താല്പര്യമില്ല.
ഇല്ല, എന്നാലും ജനസേവ എന്ന് പറയുന്നൊരു താല്പര്യമുണ്ട്. അങ്ങനെയാണ്.
എനിക്ക് ഈ കാൻഡിഡേറ്റ്സ് ആയിട്ട് ഇനി മത്സരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാ ക്ലാസ്സിലും പോയി ഇങ്ങനെ വോട്ട് ചോദിക്കുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ഒരു പാർലമെന്റ് ഇലക്ഷൻ എങ്ങനെയാണോ അതുപോലെയാണ് വോട്ടിംഗ് പ്രൊസീജിയേഴ്സ് എല്ലാം.
അപ്പോൾ ഞാൻ അവിടെ ചോദിച്ച ചോദ്യം തന്നെയാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്. ഇനി മത്സരിക്കാൻ, ഈ പഠിക്കുമ്പോഴല്ല, ഇനി മത്സരിക്കാൻ താല്പര്യമുണ്ടോ?
പൊളിറ്റിക്സ് ഇഷ്ടമില്ലാത്ത ആളാണ്, അതുകൊണ്ട് പൊളിറ്റിക്സിൽ ഇറങ്ങാൻ സാധ്യതയില്ല. കോളേജസ് ഇനി പ്ലസ് ടുവിലും ഞങ്ങൾക്ക് നിൽക്കാം, അങ്ങനെയൊക്കെ ചാൻസ് കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിൽക്കും. കാരണം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നമുക്ക് എങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു സ്റ്റേജാണ്. സോ ഡെഫിനറ്റ്ലി ഇനി സ്കൂൾ കോളേജസിൽ നിൽക്കും. പൊളിറ്റിക്സ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഇറങ്ങുന്നില്ല.
അപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ അഭിപ്രായങ്ങൾ കേൾക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ കേട്ട് അവർക്ക് കുറേ പ്രോമിസ് കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതെല്ലാം പാലിക്കാൻ കഴിയും തോന്നുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ 10 പേരും സെലക്ട് ആയി നിൽക്കുന്നതെന്ന് ഉറപ്പുണ്ട്. ഞങ്ങളെ കൊണ്ട് എല്ലാം പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. സോ ആ ഉറപ്പ് കുട്ടികളിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, അത് റിസൾട്ട് വരുമ്പോൾ അറിയാം.
ഓക്കെ, ഇവിടെയും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ താല്പര്യമില്ല?
പൊളിറ്റിക്സിലോട്ട് ഇറങ്ങാൻ താല്പര്യമില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം? ഇത്രയും മത്സരിച്ച് സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിന്നിട്ട് എന്താണ് അങ്ങനെ ഒരു താല്പര്യമില്ലാത്തതിന്റെ കാര്യം?
എൻ്റെ എയിം വേറെയാണ്. അപ്പം പൊളിറ്റിക്സിലോട്ട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല.
ഓക്കെ.
Because ഇപ്പം പൊളിറ്റിക്സ് കുറേ കാണുന്നൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ കോൺസിക്വൻസസും സൈഡ് എഫക്ട്സ് എല്ലാം മനസ്സിലാവുന്നുണ്ട്.
ഗേൾസ് പവർ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ?
ആണ്, ഡെഫിനറ്റ്ലി. ഇവരെല്ലാം ക്ലാസ്സിൽ പോയി എല്ലാവരും ഒരു സിസ്റ്ററായിട്ട് കാണാൻ വേണ്ടി പറഞ്ഞു. സോ ഡെഫിനറ്റ്ലി ഇവർക്ക് മിക്കവാറും ജയിക്കാൻ ചാൻസ് ഉണ്ട്. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ, എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ.
Okay, how was the experience?
The experience was very educational.
Okay.
So I initially got out here because just for the sake of it.
Okay.
അത് കഴിഞ്ഞിട്ട് ഞാൻ റിയലൈസ് ചെയ്തു എൻ്റെ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും, ഈ വർഷം മാത്രമല്ല ഫ്യൂച്ചറിന് വേണ്ടിയും.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്?
വളരെ മനോഹരം, ഒന്നും പറയാനില്ല.
ഓക്കെ, ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമാണ്, ഇത്രയും ഗേൾസ് കാൻഡിഡേറ്റ് ഉണ്ട്, അപ്പോൾ അത് ഒരു സ്ത്രീ പ്രാതിനിധ്യം കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
കാരണം സ്ത്രീ പുരുഷൻ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ലീഡറാണ്.
അപ്പൊ ലീഡറാണ് പ്രധാനം, വേറൊന്നും
ഓക്കെ, എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് വിജയിക്കും എന്നുള്ളതിൽ?
ഇപ്പൊ എന്തായാലും ഇല്ല, റിസൾട്ട് വന്നിട്ടറിയാം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയാണ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ,
ഈ കുട്ടികളുടെ ഫീലിങ്സ് ഒക്കെ അറിയുമ്പോൾ നമുക്കും അറിയാൻ പറ്റുമല്ലോ, നമ്മൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമല്ലേ.
ആ
അപ്പോൾ ഇതിനനുസരിച്ച് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, എത്ര വോട്ട് വരെ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്?
അങ്ങനെ ചോദിച്ചാൽ ഒരു പ്രതീക്ഷയില്ല.
ഓക്കെ, എന്നാലും പ്രതീക്ഷയുണ്ട്.
ഉണ്ട്.
ഓക്കെ, അത് മതി. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളതിൽ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിഞ്ഞ 14 വർഷമായിട്ട് ഇവിടുത്തെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ നിലയിൽ എപ്പോഴും കൊതിച്ചിട്ടുള്ളൊരു സ്ഥാനമാണിത്.
ഓക്കെ,
കാരണം ഞാൻ ക്രിക്കറ്റ് ടീമിലൊക്കെ ഉള്ളതാണ്. അപ്പം അവിടെ എനിക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ അതെനിക്ക് ഇവിടെ ഈ സ്കൂളിൽ കുറേ വർഷമായിട്ട് കണ്ടിട്ടില്ല.
ഓക്കെ,
അപ്പോൾ ഈ പിള്ളേരെ എനിക്ക് നല്ല സക്സസ്സിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇവിടെ നടന്ന ഈ ഒരു ഇലക്ഷൻ നമ്മൾ സാധാരണ കാണുന്ന ഒറിജിനൽ ഇലക്ഷൻ, അതായത് പാർലമെന്ററി ഇലക്ഷനിൽ എങ്ങനെയാണോ അതിൻ്റെ പ്രോസസ്സ് അതുപോലെ തന്നെയാണ് നടന്നത്. അതായത് കുട്ടികൾ വരുന്നു, വോട്ടിൻ്റെ ഇതിനെ രേഖപ്പെടുത്താനായിട്ട് അവരുടെ കൈത്തണ്ടയിൽ മഷി പുരട്ടുന്നു. അതിനുശേഷം അവർ കൃത്യമായി ബാലറ്റിന് പിറകിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്നു. അതെല്ലാം ചെയ്തത് ഇവിടെ പഠിച്ചിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികളാണ്. എന്താണ് പേരെന്താണ്?
ഞാൻ അഭിഷേക്.
എന്താണ്?
ഹേമന്ത്.
നിങ്ങളാണ് ഈ ഒരു വോട്ടിംഗ് സിസ്റ്റം ഇവിടേക്ക് എത്തിച്ചതെന്ന് അറിഞ്ഞു. എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
ഇപ്പോൾ നമുക്കിപ്പോൾ 2 വർഷം മുമ്പ് ഒരു ആപ്ലിക്കേഷൻ നമ്മളിങ്ങനെ നോക്കി നടക്കുമായിരുന്നു, ഇങ്ങനെ ഫസ്റ്റ് ആയിട്ട് ഇലക്ഷൻ ഇവിടെ കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ആ ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ലിനക്സ് ബേസ്ഡ് ചെയ്ത ഒരു സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്തിരുന്നത്. അത് കാരണം നമുക്ക് ഓരോ ബൂത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇലക്ഷൻ ഇത് റിസൾട്ടാണ്. അപ്പോൾ അതെല്ലാം കൂടെ എടുക്കുക, പിന്നെ സെറ്റപ്പ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. സോ അപ്പോഴാണ് നമ്മളിത് ഇങ്ങനത്തെ ഒരു ആപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഇത് വന്നത്. അപ്പോൾ നമ്മൾ ഒരു 6 months ഒക്കെ ഇരുന്നിട്ട് ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുക. അതിപ്പോൾ ഇപ്പോഴാണ് ഫുൾ ഫ്ലെഡ്ജ് ആയിരിക്കുന്നത്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികളുടെ വോട്ട്
എക്സ്പീരിയൻസ് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു പ്രൊഡക്ഷൻ എൻവയോൺമെൻറ്റിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതെല്ലാം മനസ്സിലായി. അപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി നമ്മുടെ സ്കിൽസ് കാണിക്കാനായിട്ട്.
ഓക്കെ, ഇപ്പം ഈ വോട്ടിംഗ് മെഷീനൊക്കെ നിർത്തണം എന്നുള്ളൊരു അഭിപ്രായമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ആപ്പ് അവതരിപ്പിക്കുന്നതുകൊണ്ട് ഇനി ഭാവി കാലത്ത് ഇത് വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കൊണ്ടുവരാം, പക്ഷേ എന്നാലും EVM-ന്റെ അത്ര ഒരു സെക്യൂരിറ്റി ഇവിടെ കിട്ടുന്നില്ല.
ഓക്കെ, അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ളൊരു ശ്രമമുണ്ട്. എങ്ങനെയാണ്
ഡെവലപ്പ് ചെയ്യാൻ? കുറച്ചുകൂടെ ഹാർഡ്വെയർ നോളജ് വേണം. നമ്മൾ സോഫ്റ്റ്വെയർ ബേസ്ഡാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഭാവിയിൽ പറ്റുമായിരിക്കും,
ഓക്കെ, പറ്റുമായിരിക്കും. അതിനുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പം എന്ത് പഠിക്കുകയാണോ?
ആ, പഠിക്കുക.
എവിടെയാണ്?
ഞാൻ ബാംഗ്ലൂരിൽ ക്രിസ്തു ജയന്തിയിൽ പഠിക്കും.
ഓക്കെ, ഏതാണ് കോഴ്സ്?
BCA.
Okay, എന്താണ് പഠിക്കുന്നത്? എന്താണ്?
ഞാൻ BTech ആണ്, SRM Chennai.
എവിടെ? Okay.
കുട്ടികൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കാര്യങ്ങൾ പ്രായോഗിക ജീവിതത്തിലും പ്രാവർത്തികമാക്കി പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ പഠന രീതിയുടെ ഒരു ആവശ്യകതയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും പൊളിറ്റിക്സിനെക്കുറിച്ചുമൊക്കെ കുട്ടികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ അത് പ്രായോഗിക ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കാനുള്ള ഒരു അവസരം കുട്ടികൾക്ക് കൊടുക്കുക. പിന്നെ നമ്മുടെ പുതിയ എലക്ഷൻ രീതികൾ നമുക്കറിയാം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വഴിക്ക് എലക്ഷൻ രീതികൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആസ്വദിക്കുവാനായിട്ടും അനുഭവിക്കുവാനായിട്ടുമുള്ളൊരവസരം സ്കൂളിൽ തന്നെ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് നടപ്പാക്കിയത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ നന്ദിയോടുകൂടി ഓർക്കുന്നത് നമ്മുടെ ഫോർമർ സ്റ്റുഡൻസായിട്ടുള്ള ഹേമന്തിനെയും അഭിഷേക് അദ്ദേഹത്തെയുമാണ്, അവരെ രണ്ടുപേരെയുമാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അവർ കഴിഞ്ഞ കൊല്ലവും ഇതൊന്ന് നടപ്പാക്കി, ഇക്കൊല്ലം അത് കുറച്ചുകൂടെ നന്നാക്കി കുറച്ചുകൂടെ ശാസ്ത്രീയമായ രീതിയിൽ അത് ഇമ്പ്രൂവ് ചെയ്ത് നടത്തിയിട്ടുണ്ട്. അവർക്ക് ഭാവി ജീവിതത്തിലെ എല്ലാവിധ ആശംസകളും നേരുന്നു.
4 വർഷമായിട്ട് നമ്മളിങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്താറുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു വോട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ പ്രൊസീജിയർ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വർഷം 45ഓളം നോമിനേഷൻ വന്നു. ആ നോമിനേഷനെ സ്ക്രൂട്ടിനി ചെയ്താണ് അതിനകത്തുനിന്ന് മാർക്ക്, അറ്റൻഡൻസ്, ആശയങ്ങൾ ഇതെല്ലാം വാല്യൂ ചെയ്താണ് അവരിൽ നിന്ന് 10 കാൻഡിഡേറ്റിനെ സെലക്ട് ചെയ്യുകയും ആ 10 കാൻഡിഡേറ്റിനെ നമ്മൾ ബാലറ്റിലൂടെ നമ്മൾ കൊണ്ടുവരികയും അവരെ കുട്ടികളിലേക്ക് അവതരിപ്പിച്ച് ഇലക്ഷൻ പ്രോസസ്സിൽ അവർക്ക് ഇലക്ഷൻ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, അതുപോലെ മീറ്റ് the candidate ഉണ്ടായിരുന്നു, നിശബ്ദ പ്രചരണം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇലക്ഷൻ്റെ എല്ലാ പ്രൊസീജിയറും ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനമായ ഒരു ഘടകം.
നമ്മൾ വോട്ടിംഗ് എത്രത്തോളം പ്രാധാന്യമാണ് ഓരോ വ്യക്തികൾക്കും എന്നുള്ളത് കൃത്യമായിട്ട് 3-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ഈ പ്രായത്തിൽ തന്നെ ഓരോ വ്യക്തിയുടെ വോട്ടിന് ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിൽ എത്രത്തോളം പങ്കുണ്ട്, അതിൻ്റെ മൂല്യം എന്താണെന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കഴിയും.
അപ്പോൾ എങ്ങനെയാണ് സാറേ ഒരു അധ്യാപനം എന്നുള്ള നിലയിൽ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ഈ കൊച്ചു കുട്ടികൾ ഇപ്പോൾ നമ്മൾ വോട്ടിന് വേണ്ടി പോകുമ്പോഴും കൊച്ചുകുട്ടികളിങ്ങനെ നോക്കി, അയ്യോ അവരെന്തായിരിക്കും ചെയ്യുന്നത്, അവരുടെ കയ്യിൽ മഷിയുണ്ട്. അപ്പോൾ ശരിക്കും വോട്ടിങ്ങിൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും കുട്ടികൾക്ക് നമുക്ക് ഇതുവഴി പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഓറലി ക്ലാസ്സിൽ നിന്ന് പറയുന്നതിനേക്കാളും അവരിത് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് വേറെയാണ്.
കുട്ടികളിലേക്ക് ഒരു ആശയം എത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് അല്ലേ സാർ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഹോൾ എക്സ്പീരിയൻസ്?
ഇവിടുത്തെ IT സപ്പോർട്ടാണ് ചെയ്തത്.
ഓക്കെ, എങ്ങനെയാണ് ടീച്ചർ ചെയ്ത ഒരു
നല്ല എക്സ്പീരിയൻസ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏകദേശം 5000 കുട്ടികളോളം പഠിക്കുന്ന സ്കൂളാണ്.
ഓക്കെ.
അപ്പം അതിൽ നിന്ന് ഈ ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കിൻ്റെ ബേസിസിലാണ് കൊടുത്തത്. ഏകദേശം 75-80% കുട്ടികൾക്ക് മാത്രമേ ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ഒരു ഏകദേശം 50, 55, 60 കുട്ടിയോളം വന്നു. അതിൽ നിന്ന് നമ്മൾ ഇൻ്റർവ്യൂ വഴി ഒത്തിരി സ്ക്രൂട്ടനൈസ് ചെയ്താണ്. സ്ക്രൂട്ടനൈസ് ഭയങ്കര പാടുള്ള ഒരു പണിയായിരുന്നു. 10 കാൻഡിഡേറ്റ്സ് നമുക്ക് സെലക്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഭയങ്കര ഒരു ടഫ് പ്രൊസീജിയറായിരുന്നു. അത് കഴിഞ്ഞ് സെലക്ട് ചെയ്തു, 10 കാൻഡിഡേറ്റ് സെലക്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ കാൻഡിഡേറ്റ്സ് എൻജോയ് ചെയ്തു. അവർ ക്യാൻവാസ് ഭയങ്കരമായിട്ട് ചെയ്തു. പിന്നെ കുട്ടികൾ 3, 4, 5 വോട്ടിംഗ് പറയുവാണെങ്കിൽ 3, 4, 5 കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. ഫസ്റ്റ് ടൈം വോട്ട് ചെയ്യുവാണ് തേർഡ് സ്റ്റാൻഡേർഡ് കുട്ടികൾ. ഏകദേശം 10 വർഷത്തോളമായി ഈ പ്രൊസീജിയർ നടന്നു വരുന്നുണ്ട്. പക്ഷേ കുട്ടികൾ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. അതിലുപരി കാൻഡിഡേറ്റ്സും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിസൾട്ട് തന്നെയാണ് മാക്സിമം ഒരു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഏതായാലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി റിസൾട്ടിനായുള്ള വെയിറ്റിംഗ് ആണ്, കാത്തിരിക്കാം.
ഇനി 3 ബൂത്തുകളുടെ വോട്ടിംഗ് നിലവാരം കൂടിയാണ് പറയാനുള്ളത്. ഏറ്റവും അവസാനത്തെ ബൂത്ത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
ക്രൈസ്റ്റ് നഗർ സീനിയർ സെക്കൻഡറി സ്കൂളിലെ 2024-25 വർഷത്തെ ഹെഡ് ബോയ് ഹെഡ് ഗേളിനെ തിരഞ്ഞെടുക്കുന്ന ഇലക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തിയതിൽ നിന്നും അവസാനത്തെ റിസൾട്ട് പ്രഖ്യാപിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ആകെ രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകൾ 2987 എണ്ണമാണ്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി അമൽ കൃഷ്ണ CK, 12-ാം ക്ലാസ്സിലെ കുട്ടി, ഹെഡ് ബോയ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് വോട്ട് നേടിയത് 368 വോട്ടുകൾ നേടിയ ആദ്യ എ നായറാണ്. 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. ആദ്യ ഹെഡ് ഗേളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. രണ്ടുപേർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.
വാശിയേറിയ ആ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ തിരഞ്ഞെടുപ്പിന്റെ ഫലമെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞ ആളാണ് എനിക്ക് തോന്നുന്നു വിജയിച്ചിരിക്കുന്നത്. എന്താണ് പേരെന്തായിരുന്നു?
അമൽ കൃഷ്ണ.
അമൽ വിജയിച്ചിരിക്കുകയാണ്.
അതെ.
ഹെഡ് ബോയ് ആയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ഇപ്പോൾ?
വളരെ സന്തോഷം. പിള്ളേർ നമ്മൾ വിചാരിച്ച പോലെയല്ല, കാര്യം നടക്കുന്നത് നടക്കാത്തതൊക്കെ അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. പുതിയൊരു മാറ്റത്തിനായി അവർ സെലക്ട് ചെയ്തു.
ഓക്കെ, അപ്പൊ എത്രത്തോളം സന്തോഷമുണ്ട്?
വളരെ സന്തോഷം.
ഓക്കെ, എങ്ങനെയാണ് ആദ്യ ഹെഡ് ഗേളാണ്?
അതെ.
അപ്പോൾ ഒരു സ്കൂളിനെ നയിക്കാനുള്ള ഒരു ചുമതലയാണ് കിട്ടിയിരിക്കുന്നത്. എന്താ പറയുന്നു?
ഉറപ്പായിട്ടും സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചല്ല, കുറേ ഫാൻസ്. ഞാൻ അങ്ങനെ ഒട്ടും ഇതിൽ കാൻഡിഡേറ്റ് കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഹെഡ് ഗേളായിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ വന്നതിൽ ഭയങ്കര സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും വലിയ രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പായിരുന്നു. അത് കൃത്യമായി ഒരു പാർലമെന്റ് ഇലക്ഷൻ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു. എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് നടത്തപ്പെട്ടത്. ഇവിടെ നമ്മൾ കണ്ടതാണ് ബാലറ്റ് എങ്ങനെയായിരുന്നു, EVM മെഷീൻ്റെ അതേ രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയായിരുന്നു. അപ്പോൾ ഈ രണ്ടു പേരുമാണ് വിജയിച്ചിരിക്കുന്നത്. രണ്ടുപേർക്കും ആശംസകൾ. ഏതായാലും ഈ സ്കൂളിലെ ഹെഡ് ഗേളും ഹെഡ് ബോയും ഇവിടെ തയ്യാറാണ്. തിരഞ്ഞെടുപ്പിൽ എല്ലാവരും പങ്കാളികളായി, എല്ലാവരും സന്തോഷത്തിലാണ്. ജയിച്ചവരും പരാജയപ്പെട്ടവരും എല്ലാം സന്തോഷത്തിലാണ്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചു മുരളി, Keralakaumudi.